ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Najus world. അപ്പോൾ ഇന്ന് അടിപൊളി yummylodeadbread recipe ആയിട്ടാണ് കേട്ടോ ഞാൻ വന്ന്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കണ്ടാൽ തന്നെ അറിയാട്ടോ, ഭയങ്കര യമ്മി ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. സവാളേൻ്റെ ആ ഒരു പച്ചമണക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു വലിയ ക്യാപ്സിക്കാണ്, അതിൻ്റെ പകുതി ഭാഗം മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫില്ലിങ്ങൊക്കെ അതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് 2 ലെയറായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടിക്കൊടുക്കുക കേട്ടോ. പിന്നെ ക്യാപ്സിക്കൊന്നും എന്തായാലും ഒഴിവാക്കരുത്, മസ്റ്റായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ക്യാപ്സിക്കം. ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഈ ഒരു ഫില്ലിങ്ങിൽ അടിപൊളിയാണ്. അപ്പം എന്തായാലും അത് അവോയ്ഡ് ചെയ്യാണ്ട് നോക്കണം. ഇനി അതിലേക്ക് ക്യൂബായിട്ട് കട്ട് ചെയ്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതിൽ നമ്മൾ ഈ ഒരു ചിക്കനിൽ ഒന്നും നമ്മൾ മസാലകളൊന്നും ഇട്ടിട്ടില്ല, കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇനി നമുക്ക് അതും കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ മസാലപ്പൊടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഞാനൊരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സാക്കി കൊടുക്കുക. കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചില്ലി സോസ് അതുപോലെ ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്യും കേട്ടോ. ഞാനിവിടെ സോയാ സോസ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നെങ്കിൽ തന്നെ ഈ ഒരു ഫില്ലിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലയുടെ ആ പച്ചമുളകൊക്കെ മാറി നല്ലപോലെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ മസാലയൊക്കെ ഒന്ന് കറക്റ്റായ അളവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു ഫില്ലിങ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി 2 ടീസ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ മൈദയാണ് കേട്ടോ യൂസ് ചെയ്തത്. ഇനി ഇതാ നമുക്കിതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മിക്സാക്കി നോക്കി നോക്കാം. നിങ്ങൾ ആ ഒരു മൈദയിലേക്ക് കറക്റ്റായ രീതിയിൽ ഒരു ക്രീമി ടെക്സ്ചറിൽ വരണം. ആ ഒരു കട്ടി പിടിച്ചിട്ട് നിൽക്കുകയും ചെയ്യരുത്, ഭയങ്കരമായിട്ട് ലൂസായി പോവുകയും ചെയ്യരുത്. ആ ഒരു പാകത്തിന് പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ചിട്ട് ഞാനിതാ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സോസ് ക്രീമി ടെക്സ്ചറിലായി വരണം. അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും മൈദ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല ക്രീം രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒറിഗാനോ അതുപോലെ തന്നെ റെഡ് ചില്ലി ഫ്ലെക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഒറിഗാനോ ചില്ലി ഫ്ലെക്സൊക്കെ വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി കുരുമുളക് കൂടി ആഡ് ചെയ്യണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ട്രേയിലേക്ക് ഞാനിതാ ആദ്യം വൈറ്റ് സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രീമൊക്കെ ആക്കി കഴിഞ്ഞാൽ കുറച്ച് ബ്രെഡ് സ്ലൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് അതൊന്ന് നമുക്ക് ലെയറാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് 1 ലെയറോ 2 ലെയറോ ഒക്കെ ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ താല്പര്യം പോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ലെയർ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ ഫില്ലിങ് മൊത്തമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫില്ലിങ് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഞാൻ വൈറ്റ് സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചീസും സോസൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീസൊക്കെ ഇട്ടെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ബ്രെഡ് സ്ലൈസ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇനി 2 ലെയർ ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്തതുപോലെ തന്നെ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുക, ക്രീം ഇടുക, ചീസ് ഇടുക, അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ബ്രെഡൊക്കെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള ക്രീമും കൂടി നമുക്ക് മൊത്തമായിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ക്രീമൊക്കെ ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെജിറ്റബിൾസ് ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണമെങ്കിൽ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി അതിൻ്റെ മുകളിലായിട്ട് മൊത്തമായിട്ട് ചീസ് ഇട്ടിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ചീസ് എത്തുന്ന രീതിയിൽ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. സ്ലൈസ് ചീസ് ആണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല, അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും കവറാകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചീസൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉൾഭാഗത്ത് എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ആ ട്രേ നമുക്കതിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ചിട്ട് ഒരു 10 മിനിറ്റോളമൊക്കെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. നമുക്ക് ചീസൊന്ന് മെൽറ്റ് ആവേണ്ട ആ ഒരു ടൈം മാത്രമേ എടുക്കുള്ളൂ. ബാക്കി നമ്മൾ ചിക്കനും കാര്യങ്ങളൊക്കെ കുക്കായതുകൊണ്ട് തന്നെ കൂടുതൽ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതാ നമ്മുടെ ചീസൊക്കെ നല്ലതുപോലെ തന്നെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പാനിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ yummylodeadbread ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കാം കേട്ടോ. ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഞാൻ ഉണ്ടാക്കിയെന്ന് പറയില്ല. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുകയും ചെയ്യും. കുട്ടികൾക്കും ഇനി അഥവാ വിരുന്നുകാരൊക്കെ വന്നാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇപ്പം പറയുന്ന പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാകാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോസിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.